അത് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ സങ്കടമുണ്ട് അത് കണ്ടപ്പോൾ. കാരണം പിന്നെ എന്താ പറയുക, നമുക്ക് അനുയോജിക്കാത്തൊരു സംഭവമാണ്. അത് കണ്ടപ്പോൾ സങ്കടമുണ്ട്. ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണെന്നും അറിയാം. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെയുള്ള വീഡിയോ ചെയ്യലില്ല. reactionvideo ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. റിയാക്ഷൻ എന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ട് ഒരാളെ അപമാനിക്കാനോ താഴ്ത്തിക്കെട്ടാനോ.
ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം Naseer vaaram. നസീർ വാരത്തിനെ അറിയാത്തവരായിട്ട് ആരും ഇപ്പോൾ മുസ്ലിം വ്ളോഗേഴ്സിൽ ഉണ്ടാവില്ല. മുസ്ലിം വ്ളോഗേഴ്സും അതേപോലെ തന്നെ മുസ്ലിം സമുദായത്തെ രക്ഷിക്കാൻ വന്ന ഒരു പടനായകനാണ് നമ്മുടെ Naseer vaaram എന്നാണ് സ്വയമേ അയാളുടെ വെപ്പ്. ഈ പറഞ്ഞ പോലെ മുസ്ലിം സ്ത്രീകൾ ഇതേപോലെ തന്നെ യൂട്യൂബിൽ വന്ന് അഴിഞ്ഞാടിയിട്ട് പൈസ ഉണ്ടാക്കുന്നു എന്നൊരു തോന്നിവാസമായ സംസാരമാണ് അയാളിൽ നിന്നുണ്ടാവുന്നത്. എല്ലാം ഇപ്പം Malappuram കേന്ദ്രീകരിച്ചാണ് അയാൾ തുടക്കമിട്ടേക്കണത്. ചിലപ്പോൾ 2025 ആവുമ്പോഴേക്കും ഇയാളുടെ ഒരു മനസ്സിലുണ്ടാവും ഈ പറഞ്ഞോട്ട് ഫാമിലി വ്ളോഗേഴ്സ് പരമാവധി ഇയാൾക്ക് തുടച്ച് നീക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു വിചാരമുള്ളൊരു സംസാരവും കാര്യങ്ങളുമാണ്. ആൾ വലിയ ആളാണ്. ആളാണിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇസ്ലാമിനെ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് പട നയിക്കുന്നത്. അങ്ങനെയാണ് യുദ്ധമാണ് ഇപ്പോൾ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാണ്. അപ്പം അതിന് കുറേ ഇരകളായിട്ടുള്ളത് ഇയാൾ വിചാരിക്കുന്നത് ഇവർ കാരണം റീച്ച് കുറയണതും അതേപോലെ തന്നെ വ്യൂവേഴ്സ് കുറയണതും അങ്ങനെയായിട്ടുള്ള ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിന് ഇയാൾ കാട്ടിത്തരുന്നുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ anshif moonjikkal. അപ്പോൾ anshif moonjikkal 2 ദിവസം മുമ്പ് ഒരു നസീർ വാരത്തിനെ കുറിച്ചിട്ട് ഒരു reactionvideo ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി വിഷയത്തിലേക്ക് കിടക്കാം.
ഇയാളുടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ. അയാളെ കണ്ണും ചുണ്ടും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച്. ഇത് ഈ കുഞ്ഞമ്പാണ്ടിക്കാടിൻ്റെ ഭാര്യയുടെ ആയിട്ടുള്ള ഡ്യുവറ്റാണ് ഒരുമിച്ചിട്ടുള്ളത്. ഇത്രയൊക്കെ ഈ കാട്ടിക്കൂട്ടിയ ആളാണ് ഇപ്പോൾ ഇവരെ തന്നെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. 2023 എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇയാൾ നന്നാവുകയും ചെയ്ത്.
നഷീർക്ക മുറ്റാന്, നഷീർക്ക ഷൊറ്റാന്, നഷീർക്ക സ്വർഗത്തിന്റെ കാവലാളാണ്. ആ സ്വർഗവന്റെ തന്തന്റെ അല്ല.
Ladies, drop it down. Just wanna see you touch the ground. Don't be shy, girl, go bonanza. Shake your body like a belly dancer.
പെണ്ണ് മനുഷ്യനാണെന്നുള്ള പാഠം ഈ നായിന്റെ മോനെ ആദ്യം ഉൾക്കൊള്ളണം. നമ്മളെ തമ്പനയിലാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കല്. പക്ഷെ ഇവനെന്താ വെച്ചാല് ഫുള്ള് ഇവന്റെ തമ്പനയിൽ മൊത്തം.
നമ്മളെ പാർട്ടിക്കാരെ.
ഈ വാരം വീഡിയോ ഇടുമ്പോൾ ഞാൻ വിചാരിക്കും എന്നെങ്കിലും ഇയാളെ പറ്റിയിട്ട് റിയാക്ഷൻ ചെയ്യണം എന്നുള്ളത്, ഇയാളെ പറ്റിയിട്ടുള്ള അഭിപ്രായം എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇയാളുടെ വീഡിയോ ഇതിനു മുമ്പ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വെറും ഒരു നാറ്റം പോലത്തെ വീഡിയോസാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു 5-6 മാസമായിട്ടാണ് ഇയാൾ ഇസ്ലാമിനെ കൂട്ടുപിടിച്ചിട്ട് ഇസ്ലാമിലെ ഈ പറഞ്ഞ വിട്ട് മുസ്ലിം വ്ളോഗർമാരെ അങ്ങോട്ട് അടിച്ചാക്ഷേപിച്ചുകൊണ്ട് ഇയാൾ കുറേ വീഡിയോ ഇട്ടുകൊണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നൗഫലിനെ, അതേപോലെ തന്നെ അൻഷിഫ്, ബഷീർ ബഷി, അതേപോലെ തന്നെ കുറേ മറ്റേ കുഞ്ഞമ്പാണ്ടിക്കാട്, അവരെയൊക്കെ പറ്റിയിട്ട് ഭയങ്കര വൾഗറായിട്ട് ഭയങ്കര പെണ്ണുങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വെറും ഒരു ഇയാളത് കാണുമ്പോൾ തന്നെ ഒരു ചിരിയാണ്, ഒരു എന്താ പറയുക കോമാളിനെ പോലെ തോന്നും.
കളിയാക്കിക്കൊണ്ട്. ഈ വ്ളോഗർമാരൊക്കെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ അവർ വൾഗറായിട്ട് ഉമ്മാനെ കാണുമ്പോഴും ഒരു നമ്മളുടെ ഫാമിലി പോലെയാണ്. എനിക്ക് അൻഷിഫിൻ്റെ ഫാമിലിനെ കാണുമ്പോൾ നമ്മളൊരു ഫാമിലി, അവരെ ചിരി കളി വർത്താനം അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കാണാറ്. അല്ലാണ്ട് അതിലൊരു വൾഗറായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. അതേപോലെ നൗഫലിൻ്റെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് നൗഫൽ. അവൻ്റെ വീഡിയോ കാണുമ്പോഴേ ആ ഉമ്മ മോനും ഒരു കോമ്പോ നല്ലൊരു രസമാണ്. പെങ്ങന്മാരെ കല്യാണം കഴിപ്പിച്ചയച്ചതും വിവാഹം കഴിപ്പിച്ചതും ആ ചക്കരയുടെ പരിപാടികളും അതുപോലെ അവൻ കല്യാണം കഴിച്ചതും അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യനെ കാണിച്ചതും എല്ലാവരും ഒരു നല്ലൊരു രസമായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു വാരത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഇത്ര വലിയ തെറ്റാണോ ഈ വീഡിയോസൊക്കെ കാണുന്നത് എന്നൊരു മൈൻഡ് വന്ന്. നമ്മളിപ്പോൾ പറയില്ലേ, നമ്മളിപ്പോൾ മദ്രസയെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് തെറ്റും ഇതും നല്ലതും പറഞ്ഞു തരുന്ന ഉസ്താക്കന്മാരാണല്ലോ. അപ്പം നമ്മ അതനുസരിച്ചിട്ടുള്ള നമ്മ ജീവിതത്തിൽ മുന്നോട്ട് പോവുക. എന്ത് പറഞ്ഞാലും നമുക്ക് ഉസ്താക്കന്മാർ പറഞ്ഞു തന്ന പാഠങ്ങൾ നമ്മളെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല, അല്ലേ? മദ്രസയിലും നമ്മ പഠിപ്പിച്ച പാഠങ്ങൾ നമുക്ക് ഒരിക്കലും നമ്മളെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. അപ്പം അതേപോലെയാണ് ഉസ്താക്കന്മാർ നമുക്ക് നല്ലതാണ് പറഞ്ഞു തന്നേക്കണത്, ഇവനെ പോലുള്ളതല്ല പറഞ്ഞു തന്നേക്കണത്. അപ്പം ഇങ്ങനെ
ആൾക്കാർ നീയല്ല, നിന്നോടൊപ്പം ആൾക്കാർ ഒരുപാട് ഫാമിലി ബ്ലോഗേഴ്സ് അല്ലേ? പാണ്ടിക്കാട് കുഞ്ഞാനായാലും അല്ലെങ്കിൽ നൗഫലായാലും TT family എന്ന് പറയുന്ന ടീം, ഇപ്പോൾ ഷക്കീറിൻ്റെ ടീം, ഷൈദിയ ഷക്കീർ, ഇവരൊക്കെ ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന എന്ത് അതിനെതിരെയാണ്. അവരെല്ലാ വീഡിയോക്കും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ കാട്ടി കണ്ടുപോയാൽ പോട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നു പഠിച്ചവനോട് 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ യൂട്യൂബ് പിന്നെ കാശ് കൊടുക്കൽ നിർത്തിക്കഴിഞ്ഞാൽ ഇവൻ്റെ ഒന്ന് ഈ കോമാളിത്തരം അല്ലെങ്കിൽ ഇവൻ്റെ ഒന്ന് പൊടി പരിസരത്തുണ്ടാവില്ല എന്ന്, വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എനിവേ anshif പറഞ്ഞതൊക്കെ എന്താ പറയുക, പിന്നെ എന്നെ പറഞ്ഞ
സ്വന്തം ഉമ്മാനെയും ഭാര്യനെയും പറഞ്ഞപ്പോൾ ഇയാൾക്ക് പൊള്ളി. അതേപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ ഭാര്യമാരെ ഉമ്മാനെയും പറയുമ്പോൾ മറ്റുള്ളവർക്കും പൊള്ളുന്നത്. അതൊന്ന് ആലോചിച്ചാൽ നല്ലത്. ഇനിയെങ്കിലും മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ അവനവൻ കൂടെ നന്നാവാൻ ശ്രമിക്കുക. ഈ Naseer vaaram പറയുന്നത് ഈ ഫാമിലി വ്ളോഗേഴ്സ് ഭാര്യമാരെ പ്രദർശിപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇതിൽ വേറൊരു വീഡിയോയും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, സൗണ്ട് ഇല്ലാതെയാണ്. ഇതിൽ ഒരു പ്രദർശനം കൂടെ നടക്കുന്നുണ്ട്. അപ്പം പെണ്ണുങ്ങൾ മാത്രം പ്രദർശിപ്പിച്ചാൽ അത് പ്രദർശനമാവുന്നുള്ളൂ, ആണുങ്ങൾ പ്രദർശിപ്പിച്ചാൽ അത് പ്രദർശനമാവുന്നില്ലേ? ആണുങ്ങൾക്കും ശരീരഭാഗങ്ങൾ കാണിക്കൽ ഹറാമല്ലേ? അപ്പം ഞാനിതിലൊരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങൾ അതിന് കമൻറ്റ് ഇടണം കേട്ടോ, പറയണം. അപ്പോൾ പറയും ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ ആണത്, ഞാൻ അതിന് ശേഷം ഞാൻ നന്നായിട്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയാൻ നടക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ ആൾ പറയുന്നത്. അതിലൊക്കെ എന്തർത്ഥമാണുള്ളത്? 2023 ചെയ്തേക്കുന്ന ചില ഷോർട്സാണ് അത്. 2023 ഈ ഒരു വർഷം കൊണ്ട് അയാൾ നന്നായതിനു ശേഷം ഇപ്പോൾ നമ്മുടെ ഇസ്ലാമിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തെറ്റുകൾ ചെയ്തിട്ട് ഞാൻ എല്ലാ തെറ്റുകളും അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞിട്ട് ഞാൻ നന്നായി തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങി. അതിനുശേഷം ഞാൻ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടന്നാലും മറ്റുള്ള തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെ കുറ്റം നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, ദേ ഇതാണ് സംഭവം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് സംഭവം ദേ ഇങ്ങനെയാണ് ഞാൻ ചെയ്തു, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങി, നീയും അതുപോലെ ആവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കാം. അല്ലാതെ പൊതുവേദിയിൽ വന്നിട്ട് അവരുടെ ഉമ്മാക്കും വാപ്പാക്കും പെങ്ങന്മാർക്കും ഭാര്യക്കും എല്ലാം വിളിച്ചിട്ട് ഞാൻ ഇസ്ലാമിന് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്, ഞാൻ ഇസ്ലാമിന് വേണ്ടിയിട്ടാണ് പറയണത്, സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? എല്ലാവരെയും ഒരാളെ ഒരാളെ എന്നല്ല, ഒരു ഗർഭത്തിന് ഒരു ഷാസ് ഡോട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല, ഷാസ് ഡോട്ട് ഷക്കീർ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു പ്രഗ്നൻസി ആയിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ പെണ്ണ് ഇങ്ങനെ ഒരു വലിയ മകനുള്ള ഒരു സ്ത്രീയാണ്, അതിപ്പോൾ ഗർഭിണിയായി. അവർക്ക് ഒരുപാട് സന്തോഷിക്കുന്ന കാര്യമാണ്. അവർക്ക് ശരിക്കും പറഞ്ഞത് ഒരു മോട്ടിവേഷൻ തന്നെയായിട്ടാണ് അവർ ആ വീഡിയോ ഇട്ടേക്കുന്നത്. കാരണം ഒരുപാട് വയസ്സ് ഡിഫറൻസ് ആയിട്ടാണ് പിന്നെ ഒരു കുഞ്ഞ് ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഒരു ഫാമിലി യൂട്യൂബർ ആവുമ്പോൾ എല്ലാ കാര്യങ്ങളും അവർ തുറന്നു പറയുന്ന ഒരു ഇതാണ് അല്ലേ? അങ്ങനെയല്ല, ആ ഒരു പ്ലാറ്റ്ഫോമിലാണല്ലോ നമ്മൾ വന്ന് പെട്ടേക്കണത്. അപ്പോൾ അവർ പറയും, അപ്പോൾ ഇങ്ങനെ വയറിങ്ങനെ ബത്തക്ക ബത്തക്ക എന്ന് പറയുമ്പോൾ നമ്മളെ അങ്ങനെയൊക്കെ ഒരു ഗർഭത്തിനെ പറയാനാവോ? ചെയ്യുന്ന എല്ലാ സ്ത്രീകളും നിസ്കരിക്കാത്ത സ്ത്രീകളാണ് എന്നാണ് ഇയാളുടെ ഒരു ഉദ്ദേശ ശുദ്ധിയിലുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കാണുന്ന വ്ളോഗേഴ്സ്, ഇയാളുടെ ഇതിൽ ഈ ഫാമിലി വ്ളോഗേഴ്സൊക്കെ നിസ്കരിക്കാത്തതും ഇസ്ലാമിന് നിരക്കാത്ത രീതിയിൽ ചെയ്യുന്നതുമൊക്കെയാണ്. ഇതിപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ഇതിൽ ഇപ്പം ഇയാൾ ഈ Malappuram ത്തുള്ള ഈ ഫാമിലി വ്ളോഗേഴ്സിനെ മാത്രം പിടിക്കാതെ നമുക്ക് നമ്മളുടെ കേരളത്തിൻ്റെ അഭിമാനമായ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത്, അവർ തലയിൽ തട്ടിടാണ്ട് മമ്മൂട്ടിയുടെ മുന്നിൽ ഇങ്ങനെ നടക്കുന്നില്ലേ, അതൊരു പ്രദർശനമല്ലേ? അപ്പോൾ ഇയാൾക്ക് അതൊക്കെ പറഞ്ഞൂടെ? അപ്പോൾ അതൊക്കെ പറയുമ്പോഴല്ലേ കുറേ റീച്ച് കിട്ടുള്ളൂ. അതേപോലെ ആസിഫ് അലിയുടെ ഭാര്യ, അതേപോലെ ഒരുപാട് ഷംന കാസിം, അവരൊക്കെ മുസ്ലിം സ്ത്രീകളല്ലേ? അല്ലെങ്കിൽ മുസ്ലിമിൽ നിന്ന് ഇവരൊക്കെ പുറത്താക്കപ്പെട്ടവരാണോ? ഈ യൂട്യൂബ്, ഈ ഫാമിലി യൂട്യൂബർമാർ മാത്രമാണോ ഈ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്? അതേപോലെ തന്നെ വൾഗറായിട്ട് നടക്കുന്നത്. എന്താണ് ഈ വൾഗർ? അതൊക്കെ ഒന്ന് പറഞ്ഞു തരണം. അടുത്ത റിയാക്ഷനിൽ നിങ്ങൾ എന്തായാലും ആ വൾഗറായിട്ടുള്ള പ്രവർത്തികൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം. ആർക്കായാലും ഈ വൾഗറായിട്ടുള്ള പ്രവർത്തികളൊന്ന് കാണിച്ചു തരണം. anshif moonjikkal ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഈ നൗഫലിൻ്റെ ആയിക്കോട്ടെ, എല്ലാവരതും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്തായാലും പറയുക. ഞാനിപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു അറിവിലാണ് ഇത്രയൊക്കെ ഞാൻ പറഞ്ഞേക്കണത്. ഇത് ആർക്കൊക്കെ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടായി എന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഫാമിലി വ്ളോഗേഴ്സിനെ അല്ലെങ്കിൽ നസീർ വാരത്തിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല സംസാരിച്ചത്. എനിക്ക് എൻ്റേതായ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. ഇതിന് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരുമെന്ന് എനിക്കറിയാം. അത് സാരമില്ല. ഇതിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ ഒരു റിയാക്ഷൻ ആകുമ്പോൾ നമുക്ക് reactionvideo ഇടുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നമുക്കത് കണക്കാക്കണം, അതെടുക്കണം. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, കമൻറ്റ് ചെയ്യാനും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.